നമസ്തേ. ശരീരഭാരം കുറക്കാനും നമ്മുടെ അബ്ഡോമിനിലുള്ള ഫാറ്റ് റിമൂവ് ചെയ്യാനുള്ള ഒരു വർക്കൗട്ടാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്, എങ്കിൽ ചിലവർക്കത് ബുദ്ധിമുട്ടായി തോന്നാം. വളരെ ലഘുവായിട്ട് നമ്മൾ കട്ടിലൊക്കെ കടന്നുകൊണ്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ കിടക്കാം. എന്നിട്ട് നമ്മുടെ കാലുകൾ രണ്ടും നേരെ മുകളിലേക്ക് ഉയർത്തി പിടിക്കാം, നേരെ ഉയർത്തി പിടിക്കാം. എന്നിട്ട് കൈകൾ രണ്ടും സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കും. ഇങ്ങനെ പൊങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ വയറിൻ്റെ പോർഷനിൽ ലോഡ് അനുഭവപ്പെടും. ഈ വയർ പോർഷൻ, അബ്ഡോമിനൽ പോർഷൻ വയർ അനു അനുഭവപ്പെടുന്ന ആ ഒരു സ്റ്റേജിൽ ഇങ്ങനെ പൊങ്ങി നമ്മളിങ്ങനെ നിൽക്കാം. ഒരു ട്വൻറ്റി സെക്കൻഡ്സ് ഇങ്ങനെ നിൽക്കാം. എന്നിട്ട് പതുക്കെ റിലീസ് ചെയ്യാം. അതുപോലെ വീണ്ടും അതുപോലെ തന്നെ ഉയർന്നു നിൽക്കാം. എന്നിട്ട് കാലുകൾ പതുക്കെ മൂവ് ചെയ്യാം. ഈ ഒരു മൂവ്മെൻറ്റ്, അപ്പ് ആൻഡ് ഡൗൺ movement ചെയ്യാം. സാവകാശം റിലീസ് ചെയ്യാം. ഇങ്ങനെ ഒരു ടെൻ ടൈംസ് നമുക്ക് ആവർത്തിച്ച് ചെയ്യാം. ആദ്യം സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാം, പിന്നെ മൂവ്മെൻറ്റോടുകൂടി ചെയ്യാം. ഈ രണ്ട് മൂവ്മെൻറ്റ് ചെയ്ത് ടെൻ ടൈംസ് ചെയ്ത ശേഷം നമുക്ക് യോഗ മാറ്റിലോ ബെഡിലോ എവിടെയെന്ന് വെച്ചാൽ അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് കൈ റിലാക്സ് ചെയ്ത് അല്പമായിട്ട് റിലാക്സ് ചെയ്ത് അതിനുശേഷം വീണ്ടും ഈ സീക്വൻസ് ആവർത്തിക്കുക. അങ്ങനെ രണ്ട് മൂന്ന് സെറ്റായിട്ട് നമുക്ക് ഇത് ചെയ്യാം. വളരെ സിമ്പിളായിട്ടുള്ള ഈ വർക്കൗട്ട് നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ വയറ് കുറക്കാനും വയറിലെ കൊഴുപ്പ് മാറ്റാനും ബോഡി വെയിറ്റ് കുറക്കാനൊക്കെ ഇത് വളരെ സഹായിക്കും. നിങ്ങളുടെ വർക്കൗട്ടിൻ്റെ കൂടെ ഇത് ആഡ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ തുടർ വീഡിയോയിൽ ഞാൻ ഇനിയും വരുന്നതായിരിക്കും ഇതുമായുള്ള വർക്കൗട്ടുമായിട്ട്. നമസ്തേ.